Thrissur Mattathur പഞ്ചായത്തിൽ കോൺഗ്രസ് അംഗങ്ങളുടെ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റം രാഷ്ട്രീയ ആയുധമാക്കാൻ സി പി ഐ എം. കൂറുമാറ്റത്തിൽ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്ത് വന്നു. കോൺഗ്രസ് അപ്പാടെ ഒലിച്ച് ബി ജെ പിയിലെത്തിയെന്ന് മന്ത്രി എം ബി രാജേഷ്.
തദ്ദേശ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ കോൺഗ്രസ് ബി ജെ പി കൊടുക്കൽ വാങ്ങലുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായതിൻ്റെ തുടർച്ചയാണ് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പരീക്ഷണവുമാണ്. Mattathur പഞ്ചായത്തിൽ കോൺഗ്രസ് ആകെ ഒലിച്ച് പോയി ബി ജെ പിയിൽ വിലയം പ്രാപിക്കുന്ന ലജ്ജിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസ് ബി ജെ പി ആയിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെ ക്രൂരമായ ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങൾ അവലംബിക്കുകയും ചെയ്യുന്നു. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും നിരന്തരം സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ആ സ്തുതിക്കുന്ന ശശി തരൂരിന് കോൺഗ്രസിന്റെ പരമോന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിൽ പോയിരിക്കാൻ ഒരു വിലക്കും തടസ്സവുമില്ല.
കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും ബി ജെ പിയുടെ വർഗീയത അവസാനിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്നും മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
ആരും ഏത് സമയം വേണോ കോൺഗ്രസിനോട് സലാം പറഞ്ഞ് ബി ജെ പി പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതുകൊണ്ട് കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും മതേതരത്വ ജനാധിപത്യ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കാനോ ബി ജെ പിയുടെ കടുത്ത വർഗീയത അവസാനിപ്പിക്കാനോ ബി ജെ പിയുടെ ഏകാധിപത്യ സമീപനത്തിനെതിരായിട്ട് പൊരുതാനോ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
കോൺഗ്രസിനെ വിമർശിക്കാൻ സി പി ഐ എമ്മിന് എന്തർഹതയാണുള്ളത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം.
തോറ്റ് തൊപ്പിയിട്ടിരിക്കുമ്പോഴും ഇതുപോലത്തെ പരിഹാസം പറയുന്നതിനാണ് വലിയ താല്പര്യം കാണിക്കുന്നത്. ഈ തോൽവിയെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. തോറ്റിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അമിത്ഷായും നരേന്ദ്രമോദി എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ട് കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. എന്നിട്ട് ഈ ഒരു പഞ്ചായത്തിലുണ്ടായ കാര്യത്തിൽ കോൺഗ്രസിനെ പരിഹസിക്കാൻ വരിക. ആ കോൺഗ്രസ്സുകാരും ബി ജെ പിയിലൊന്നും പോയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ആഗ്രഹമാണ്.
വിപ്പ് നൽകിയെന്ന് ഡി സി സി പ്രസിഡന്റ് പറയുന്നത് നുണപ്രചാരണമാണെന്ന് കൂറുമാറ്റത്തിൽ നടപടി നേരിട്ട കോൺഗ്രസ് നേതാക്കൾ. കെ ആർ ഔസേപ്പിനെ സി പി ഐ എം വിലക്കെടുത്തു. സി പി ഐ എം വിരോധത്തിൽ ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തെന്നും പഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു. തങ്ങൾ ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണെന്നും പഞ്ചായത്ത് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കെ ആർ ഔസേപ്പ് എന്ന് പറയുന്ന യു ഡി എഫ് മെമ്പർ, ആ യു ഡി എഫ് മെമ്പറെ സി പി എം വിലക്കെടുക്കുകയായിരുന്നു. വിപ്പ് നൽകേണ്ടത് മണ്ഡലം കമ്മിറ്റിയല്ല, ജില്ലാ പ്രസിഡന്റാണ് വിപ്പ് നൽകുന്നത്. പച്ച നുണയാണ് അദ്ദേഹം പറഞ്ഞത്, പച്ച നുണയാണ്. കാരണം അങ്ങനെ ഒരു വിപ്പേ നൽകിയിട്ടില്ല. ഡി സി സി ചിഹ്നം കൊടുത്ത മൂന്ന് പേർ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ആ മൂന്ന് പേരും പരസ്യമായി ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിച്ച് നടക്കുകയായിരുന്നു.
സൂരജ് സജി തൃശൂരിൽ നിന്നും ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ പങ്കുവെക്കും. ആദ്യം സൂരജ് സജിയിലേക്കാണ്. സൂരജ്, ഈ നടപടി നേരിട്ട നേതാക്കളുടെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടു. അതിൽ ഡി സി സിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് അവർ ഉയർത്തുന്നത്. ഈ മറ്റത്തൂരുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ഇടപെടലും ഡി സി സിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല, വിപ്പ് നൽകിയില്ല, പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ഇടപെടലുണ്ടായില്ല എന്നതടക്കം ഗുരുതരമായ ആക്ഷേപങ്ങൾ അവർ നിരത്തുന്നൊപ്പം ഇപ്പോഴും കോൺഗ്രസുകാരാണ് എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. മറുവശത്താണെങ്കിൽ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് ഡി സി സി ഇവരെ അയോഗ്യരാക്കാനുള്ള. എന്താണ് മറ്റത്തൂരിൽ സംഭവിക്കുന്നത്? പുതിയ സംഭവവികാസങ്ങളെ, ഏറ്റവും ഒടുവിലായുള്ള കൗൺസിലർമാരുടെ വാർത്താ സമ്മേളനത്തെ എങ്ങനെയാണ് കാണേണ്ടത് സൂരജ് സജി?
ടി കെ, മറ്റത്തൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം ഇത് കഴിഞ്ഞ ദിവസത്തെ മാത്രമല്ല, കുറച്ചു നാളുകളായി തന്നെ മറ്റത്തൂരിൽ ഒരു സംഘടനാ പ്രശ്നം, അതായത് ഒരു രണ്ട് ചേരിയായി തിരിഞ്ഞുള്ള പ്രശ്നം നിലനിന്നിരുന്നതാണ്. ഈ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ഡി സി സി പ്രസിഡന്റിനെ ഒരു വിഭാഗം ആളുകൾ തടഞ്ഞു വെച്ച് പ്രതിഷേധിക്കുന്നതൊക്കെ അന്ന് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് പിന്നീട് ഈ സ്ഥാനാർത്ഥികളിൽ ചിലർക്ക് ഡി സി സി തന്നെ അവരെ സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചൊക്കെയാണ് അവിടെ ഒരു അനുനയം കൊണ്ടുവന്നത്. അങ്ങനെ പാർട്ടി നേരിട്ട് തന്നെ ചിഹ്നം അനുവദിക്കുകയും ചെയ്തു. ചിലർക്കാകട്ടെ ഇപ്പോൾ ഈ ഇവരുൾപ്പെടുന്ന, അതായത് ഈ ടി എം ചന്ദ്രൻ ഉൾപ്പെടുന്ന ഔദ്യോഗിക പക്ഷത്തിന്റെ ആളുകൾ അവിടെ നിന്നും ചിഹ്നം അനുവദിച്ചു. ഈ എതിർപ്പ് ഉന്നയിച്ച ആളുകൾക്ക് ഡി സി സി നേതൃത്വം നേരിട്ട് ചിഹ്നവും അനുവദിച്ചാണ് മത്സരിച്ചത്. പക്ഷേ അവിടെ ആകട്ടെ കൃത്യമായി ഈ വിമതരായി ഡി സി സി കണ്ട ആളുകളെ ഒപ്പം നിർത്തി ഈ ടി എം ചന്ദ്രൻ അടക്കമുള്ള ആളുകളുടെ വിഭാഗം, മറുവശത്ത് പാർട്ടി ചിഹ്നം അനുവദിച്ച ആളുകൾ സമാനമായ രീതിയിൽ, അതായത് പാർട്ടി ചിഹ്നത്തിൽ തന്നെ അവരും മത്സരിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രണ്ട് വിമതർ അക്കൂട്ടത്തിൽ ജയിച്ചു. അത് ഈ ഔദ്യോഗിക പക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന വിമതരാണ് ജയിച്ചത്. പക്ഷേ ഔസേപ്പ് ആകട്ടെ മറുകണ്ഠം ചാടിയതാണ് നിലവിലെ പ്രതിസന്ധിക്ക് ഇടയാക്കിയതെന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ അവർ അംഗീകരിക്കുന്ന കാര്യമല്ല, നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഔസേപ്പ് തങ്ങളോടൊപ്പം വിമതനായാണെങ്കിൽ മത്സരിച്ചതെങ്കിൽ പോലും ഔസേപ്പ് തങ്ങളോടൊപ്പമായിരുന്നു. തങ്ങളുടെ നോട്ടീസിലടക്കം ഔസേപ്പിന്റെയും ടെസി ജോസിന്റെയും പേരുണ്ടായിരുന്നു. ജയിച്ചതിന് ശേഷം ഔസേപ്പ് എൽ ഡി എഫിനൊപ്പം ചേർന്നു. ഇതോടുകൂടിയാണ് തങ്ങൾ ഈ പാർട്ടിയിൽ നിന്നടക്കം രാജിവെച്ചത്. അത് രാജിക്കത്ത് നേരത്തെ സാങ്കേതികമായൊക്കെ ഔസേപ്പിനെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ കത്താണ്. അങ്ങനെ അക്കാര്യത്തിലേക്ക് ഉരുണ്ടു കളിക്കുന്നുണ്ട്. എന്നാൽ പോലും ഇവർ പറയുന്നത് തങ്ങൾ ഈ ടെസിയെ പിന്നീടാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. അപ്പോഴും ഔസേപ്പിന്റെ പിന്തുണ തങ്ങൾക്കില്ല. ഒൻപത് അംഗങ്ങളുടെ പിന്തുണയോടുകൂടി തങ്ങൾ ടെസി ടെസി ജോസിനെ അവതരിപ്പിക്കുന്നു. പക്ഷെ ആ സമയത്ത് ബി ജെ പി തങ്ങളെ പിന്തുണയ്ക്കുകയാണ്. തങ്ങൾ ഒരു തരത്തിലും സഖ്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അതോടുകൂടി ഇവർ പറയുന്ന ഡി സി സിക്ക് ഈ വിഷയത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ട്. ഡി സി സി ഒരു തരത്തിലും തങ്ങൾക്ക് വിപ്പടക്കം നൽകിയിട്ടില്ല. ഈ വിഷയങ്ങളുണ്ടായ സമയത്ത് ഡി സി സി അത് അഡ്രസ് ചെയ്തിട്ടില്ല. എന്താണ് മറ്റത്തൂരിൽ സംഭവിച്ചതെന്ന് ഡി സി സി അധ്യക്ഷൻ പോലും തങ്ങളെ വിളിച്ചു ചോദിക്കാതെയാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി പിൻവലിക്കണം എന്നുള്ളതാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം. അതോടൊപ്പം തന്നെ ഈ പാർട്ടി അച്ചടക്ക നടപടി എടുത്ത ആളുകൾക്കൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുള്ള പ്രവീൺ കൂടി എത്തിയിരുന്നു. അദ്ദേഹം അടക്കം പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ ചില നിർദ്ദേശങ്ങൾ വച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പാർട്ടി നേതാക്കൾ ഇടപെട്ടുകൊണ്ട് ഒരു ചർച്ച നടത്തണം. അതിൽ തങ്ങൾക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. തങ്ങൾ ഇപ്പോഴും കോൺഗ്രസിനൊപ്പം നിൽക്കുകയാണ്, ബി ജെ പിക്കൊപ്പം തങ്ങൾ പോയിട്ടില്ല. തങ്ങൾ ബി ജെ പിക്കൊപ്പം എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു, ബി ജെ പിയിലേക്ക് ചേക്കേറി എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു എന്നുള്ളതൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ സഖ്യത്തിൽ ഏർപ്പെട്ടോ എന്ന ചോദ്യത്തിന് അവർ കൃത്യമായ ഒരു മറുപടി പോലും ആ വിഷയത്തിൽ അവർ പറയുന്നില്ല. അവർ പറയുന്നത് പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് തങ്ങൾ നട
സൂരജ്, ഇന്ന് ഈ നടപടി നേരിട്ട കൗൺസിലർമാരിൽ ഒരാൾ തന്നെ പറയുന്നത് കേട്ടു, ബി ജെ പിയുമായ ഒരു സഖ്യത്തിനാണ് അല്ലെങ്കിൽ ഒരു ധാരണയ്ക്കാണ് നീക്കം എന്നുള്ള കാര്യം തനിക്കൊന്നും അറിയില്ലായിരുന്നു എന്ന കാര്യം അവർ വിശദീകരിക്കുന്നത് കണ്ടു. ഇപ്പോഴും ഞങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെയാണ്, തിരുത്തേണ്ട രീതിയിൽ തിരുത്തിയാൽ, പോകേണ്ട വഴിയിൽ പോയാൽ കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഈ കൗൺസിലർമാർ വ്യക്തമാക്കുന്ന സാഹചര്യം ഒരു ഭാഗത്തുണ്ട്. തൃശ്ശൂരിലാണെങ്കിൽ മറ്റത്തൂരിലെ കാര്യം മാത്രമല്ല, നേരത്തെ ലാലി ജെയിംസ് അടക്കം ഉയർത്തിയ ആരോപണങ്ങൾ ഡി സി സി നേതൃത്വത്തിനെതിരെ വേറെയുമുണ്ട്. ഇതിലൊരു സമവായത്തിന്റെ ഭാഷയിൽ ഏതെങ്കിലും തലത്തിൽ കാര്യങ്ങൾ പോകുന്നുണ്ടോ, അതോ ഇവരെ അയോഗ്യരാക്കുക എന്ന നടപടിയുമായി മുന്നോട്ട് പോവുക എന്ന നിലപാടിൽ തന്നെയാണോ നേതൃത്വമുള്ളത്? സൂരജ് സജി.
ടി കെ, എന്തായാലും കർശന നിലപാടിൽ നിന്ന് ഡി സി സി പിന്നോട്ട് പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ലാലി ജെയിംസിന്റെ വിഷയത്തിലടക്കം കണ്ടതാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് അടുത്ത കാലത്തുണ്ടായ മിന്നും വിജയമാണ് തൃശ്ശൂരിലേത്. കോർപ്പറേഷൻ ഭരണമടക്കം പിടിക്കുന്നു. അവിടെ അവർക്കുണ്ടായ വിജയത്തിന്റെ മധുരം നുണയാൻ കഴിയുന്നതിന് മുമ്പാണ് ഇത്തരം വിഷയങ്ങൾ കോൺഗ്രസിന് വലിയ തലവേദന സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ഒരു തരത്തിലുള്ള മൃദു സമീപനവുമില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഈ പറഞ്ഞ എട്ടംഗങ്ങളെ മാത്രമല്ല, വിമതരായി ജയിച്ച ആളുകളെ അവരുടെ അഭ്യർത്ഥന പ്രകാരം തിരിച്ചെടുക്കുകയും ചെയ്തു. ടെക്നിക്കലി ഈ പത്ത് പേരും കോൺഗ്രസിലായിരുന്നു ഉണ്ടായിരുന്നത്, അവരെ പുറത്താക്കുകയും ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.